മൂന്നാറിൽ ഞങ്ങൾ ഈ ജീപ്പ് എടുത്തുകൊണ്ടാണ് കേട്ടോ ഇത്രയും സ്ഥലങ്ങളൊക്കെ പോയി കണ്ടത്. അതിലിപ്പോൾ രണ്ട് പാർട്ട് നിങ്ങൾ ഓൾറെഡി കാണിച്ചു തന്നു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന വഴി ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത്രയും ദുർഘടമായ ഒരു വഴിയിലൂടെ നല്ല സുരക്ഷിതമായിട്ട് ആ സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മളെ ബിനുവേട്ടൻ നമ്മളെ അടിപൊളിയായിട്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയ ഓഫ് റോഡ് വഴികളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലുടനീളം കാണിച്ചു തരുന്നത്.
അപ്പൊ നമ്മള് ഓഫ് റോഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സാഹസികമായി നമ്മളെ ഈ കാഴ്ചകളൊക്കെ കാണിക്കുന്ന ചേട്ടനാണിത്. ചേട്ടന്റെ പേരെന്തായിരുന്നു?
വളരെ സ- എൻ്റെ ഒരു ബിനു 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 മുപ്പത്തിമൂന്ന് മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങുന്നെന്ന് പറഞ്ഞാൽ മതി.
പേരെന്തായിരുന്നു? ബിനു ബിനു ബിനു. ആ മുപ്പത്തിമൂന്ന് മലയുടെ മുകളിൽ നിന്ന് ഞങ്ങളിതാ നമ്മളെ മൂന്നാറ് മുപ്പത്തിമൂന്ന് മലയുടെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
താഴോട്ട്.
പൊളി പൊളി.
ഏ
അമ്മേ, ആ അയ്യോ അയ്യോ.
ഇതിന്റെ മുകളിലേക്കാ ഇല്ല, നമ്മളിനി അപ്പുറം ചെന്നാ വേറെ വഴി കൂടെ പോകും. ഇവിടെയുള്ളവരൊക്കെ നമ്മളാ കേട്ടുണ്ട്.
ഞങ്ങൾ അങ്ങനെ ഓഫ് റോഡ് ഞങ്ങൾ ആസ്വദിച്ചിട്ട് ഞങ്ങൾ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്ത് നമ്മളെ എങ്ങോട്ടാ പോണേട്ടാ?
ഇനി ആനക്കുളം.
ആനക്കുളം. ഞങ്ങൾ ഇനി ആനക്കുളം ആനനെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പോവാട്ടാ.
ആന ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആനനെ കാണാം, ഞങ്ങൾക്കും കാണാം. നമ്മളുടെ ചെങ്കുത്തായ പോലത്തെ ഒരു ഇറക്കം ഇറക്കി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സമയം നല്ലതാണെങ്കിൽ എപ്പോ വേണമെങ്കിലും വരും. നമ്മൾ പോകാൻ.
നമ്മളെ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്ന ബിനോട്ടൻ ഒരു അടിപൊളി കർഷകനാണ്. പുള്ളി ഈ കൊക്കോ കൊക്കോപ്പഴം പിന്നെ ഇവിടെ ഏലക്കായ ഇതൊക്കെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. അതിനിടയിൽ കിട്ടുന്ന സമയത്താണ് ഇതുപോലുള്ള യാത്രക്കാരൊക്കെ ആയിട്ട് സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ജോലിയും കൂടി കൂടെ ചെയ്യുന്നത്. അപ്പോൾ കൊക്കോപ്പഴം പച്ചക്ക് കൊടുത്തു കഴിഞ്ഞാൽ അൻപത് രൂപയാണ് കിലോക്ക് കിട്ടുക എന്ന് പറയണത്. അത് ആ കുരു ഉണക്കി പൊടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി എൺപത് രൂപ കിലോക്ക് കിട്ടുമെന്നാണ് ബിനോട്ടൻ നമ്മളോട് പറഞ്ഞത് കേട്ടോ.
ഇതിങ്ങനെ ഇതിങ്ങനെ ഹോൺ അടിക്കണതേ ഓപ്പോസിറ്റ് വണ്ടി വന്നാ ഒരു രക്ഷയില്ല. അപ്പൊ ഓപ്പോസിറ്റ് വണ്ടി വരാതിരിക്കാൻ വേണ്ടിട്ട് ഹോൺ അടിച്ചോണ്ടിരിക്കണേട്ടാ.
ബിനോട്ടൻ ഇങ്ങനെ നിർത്താതെ ഹോൺ അടിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഒരു ചെറിയ വഴിയാണിത്, നല്ല കുത്തനെയുള്ള ഇറക്കം.
ഓപ്പാ സാധി ഇറക്കണം കേട്ടാ.
അപ്പോൾ ഹോൺ അടിക്കുന്നത് ഓപ്പോസിറ്റ് വണ്ടി വന്ന് രണ്ട് പേരും കൂടിയിട്ട് ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹോൺ അടിക്കുന്നത്. ഹോൺ അടിച്ച് കഴിഞ്ഞാൽ, ഹോണടി കേട്ട് കഴിഞ്ഞാൽ പൊതുവെ വണ്ടികൾ അവിടെ സ്റ്റോപ്പ് ചെയ്യും. രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് നിർത്താതെ ഇങ്ങനെ ഹോൺ അടിക്കുന്നത്. പിന്നെ ബിനോട്ടൻ തന്ന പുതിയൊരു അറിവാണ് അവിടുത്തെ ഒരു ആദിവാസിയായ ഒരു സഹോദരൻ, പുലി ഗോപാലൻ അങ്ങനെന്തോ പേര് പറഞ്ഞു.
കൊക്കോപ്പഴം ഇപ്പൊ നമ്മൾ പച്ചക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിലോയ്ക്ക് അമ്പത് രൂപയുണ്ട്.
പുള്ളി ഒരു പുലിയെ അടിച്ചു കൊന്നതിൻ്റെ ഒരു കഥ പറഞ്ഞു തന്നു.
ഇത്രേ ഉള്ളൂല്ലേ?
നാട്ടിലേക്ക് ഇറങ്ങി ഭീകാ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഒരു പുലിയെ പുള്ളി പുള്ളി
ആ പിന്നെ അത് ഉണക്കി കൊടുത്താൽ ഇരുന്നൂറ് രൂപ.
ആ ഹാ ഹാ ഹാ.
അടിച്ചു കൊന്നതിൻ്റെ ഒരു കഥ കൂടിയിട്ട് പുള്ളി പറഞ്ഞു തന്നു നമുക്ക്.
പുലിഗോപാലൻ. അവിടേക്ക് പോകാൻ വേണ്ടി കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അത് സാധിക്കില്ല, ഒരുപാട് ഉള്ളിലാണ് കാട്ടിലെ വീട് എന്നാണ് ബിനുവേട്ടൻ പറഞ്ഞത്. എന്തായാലും ഓഫ് റോഡ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തൊരു വീഡിയോ ആണത്. നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ പോണ സമയത്ത് ഉള്ള വഴികളാണിത്. പല ദുർഘടമായ വഴികളുണ്ടായിരുന്നു, അതൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താൻ വേണ്ടി സാധിച്ചു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ഓഫ് റോഡ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. മൂന്നാറിലെ തന്നെ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. Okay, bye bye.